മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കുക. കേക്ക് ഉണ്ടാക്കാൻ പോവാണ്.
ഇതെങ്ങനെയാ
ഓ സൂപ്പർ. മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കുക. കേക്ക് ഉണ്ടാക്കാൻ പോവാണ്.
ഇതെങ്ങനെയാ ചെയ്തതെന്ന് കാണിക്കാം.
അവസാനം വരെ നിങ്ങൾ വീഡിയോ കാണുക, എന്നിട്ട് ട്രൈ ചെയ്ത് Hello, hi, how are you?
എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക.
Fine.
എല്ലാരും സുഖമായിരിക്കുന്നോ? ലോക്ക്ഡൗൺ ആയിട്ട് എന്തുവാ പരിപാടി? എല്ലാരും ഓക്കെ ആണെങ്കിൽ കേക്ക് ഉണ്ടാക്കാൻ പഠിക്കാം.
വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ ചെയ്യാൻ പറ്റുന്ന കേക്കാണ്. ഗോതമ്പ് പൊടി കൊണ്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ പോവാണ്.
ഇതെങ്ങനെയാ ചെയ്തതെന്ന് കാണിക്കാം.
അവസാനം വരെ നിങ്ങൾ വീഡിയോ കാണുക, എന്നിട്ട് ട്രൈ ചെയ്ത്
എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അതിനു വേണ്ടിയ തിങ്സ് എന്തൊക്കെയാണെന്ന് ആദ്യമേ തന്നെ പറയാം. ഈ ഒരു തവിക്ക് ഒരു തവി ആട്ട, ഒരു സ്പൂൺ ബട്ടർ, ഫോർ സ്പൂൺ പഞ്ചസാര, ഒരു മുട്ട, baking powder and soda powder.
ആദ്യം ചെയ്യേണ്ടത് പഞ്ചസാര പൊടിക്കണം.
ഇപ്പോൾ നമ്മൾ പഞ്ചസാര പൊടിച്ചിട്ടുണ്ട്. പൊടിച്ച പഞ്ചസാര ഒരു ബൗളിലേക്ക് ഇടുക. എടുത്തു വെച്ചേക്കുന്ന ബട്ടർ പൊടിച്ച പഞ്ചസാരയിലോട്ട് ഇടണം. നന്നായിട്ട് മിക്സ് ചെയ്യുക.
നന്നായിട്ട് മിക്സ് ചെയ്യുക. മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കുക. ഇനി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യുക. പഞ്ചസാര, മുട്ട, ബട്ടർ നല്ലതായിട്ട് മിക്സ് ചെയ്യണം.
ആയിട്ട് മിക്സ് ആയതിനു ശേഷം
എടുത്തു വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി ഇതിലേക്കിടുക.
എന്നിട്ട് നല്ലതായിട്ട് ഇളക്കുക. ഇളക്കുമ്പോ കട്ടിയായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് പാലെടുത്ത് ഒഴിക്കുക.
നന്നായിട്ട് ഇളക്കിയാലേ സോഫ്റ്റ് കേക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ആയതിനു ശേഷം അല്പം സോഡാപ്പൊടിയും ബേക്കിംഗ് പൗഡറും എടുത്തിടാം. ഇനി അതും ഒരുമിച്ച് മിക്സ് ചെയ്യുക.
നല്ല സ്മെല്ലിനായിട്ട് ഇച്ചിരി വാനില എടുത്തൊഴിക്കാം. ഇനി വാനില ഇല്ലെങ്കിലും ഏലക്ക പൊടിച്ചിടാം. നന്നായി മിക്സ് ചെയ്യുക.
ഇനി ഇത് തേർട്ടി മിനിറ്റ്സ് അടച്ചു വെക്കണം. ഈ ഓവനിനകത്താണ് നമ്മൾ കേക്ക് വെക്കാൻ പോകുന്നത്. നമ്മുടെ ഗ്ലാസ് ബൗളിൽ ശകലം നെയ്യ് പുരട്ടാം. ഈ ബൗളിലേക്ക് നമുക്ക് ഒഴിക്കാം. നമ്മൾ ഓവനിലേക്ക് വെക്കുക. നമുക്ക് ഒന്നര മിനിറ്റ് കുക്കിംഗ് ടൈം വെക്കാം. അപ്പോൾ ഓവനിൽ വെച്ചേക്കുന്ന കേക്ക് ഇപ്പം റെഡി ആയിരിക്കുന്നു.
ഇച്ചിരി നേരം തണുത്ത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് കഴിക്കാം.
അപ്പം നമ്മൾ റെഡിയാക്കിയ കേക്ക് പാത്രത്തിലോട്ട് മാറ്റാൻ പോവാണ്.
അപ്പൊ നമ്മുടെ കേക്ക് റെഡിയാണ്. നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്.
ഓ സൂപ്പർ, നല്ലതാ. നിങ്ങളും ഇത് ട്രൈ ചെയ്തിട്ട് കഴിക്കണം.
അപ്പം വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you, see you, bye bye.
അപ്പം വീഡിയോ വാച്ച് എല്ലാവർക്കും bye bye.